പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
ഫോം റോളർ കൊണ്ട് നമ്മുടെ ഓരോ ബോഡി പാർട്ടിനെ എങ്ങനെ റിലീസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് കാണാം. അടുത്ത നമ്മുടെ ഹാംസ്ട്രിങ് മസിൽസിനാണ്, നമ്മുടെ ബാക്ക് ഓഫ് the തൈന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു കാൽ ഇതുപോലെ മടക്കി വെച്ചിട്ട് ജസ്റ്റ് പതിയെ താഴേക്ക് വരണം, മുട്ടിൻ്റെ ബാക്ക് ഭാഗം വരെ വരണം. ആൻഡ് then role ചെയ്ത് നമ്മുടെ ബമ്മിൻ്റെ എഡ്ജ് വരെ വരണം, അത്രയും വരെ വരണം. തിരിച്ച് വീണ്ടും ബാക്കിലേക്ക് പോവുക, വീണ്ടും ഫ്രണ്ടിലേക്ക് വരിക, ബാക്ക് ആൻഡ് ഫോർവേഡ്. ഇത് മറ്റു കാലിലും നമ്മൾ ചെയ്യേണ്ടതാണ്. അടുത്ത നമ്മുടെ കാഫ് മസിലിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു കാലിൻ്റെ മേളിൽ മറ്റേ കാല് വെച്ചിട്ട് നമ്മൾ താഴെ അക്കിലീസ് ടെൻഡൻ വരെ പോയിട്ട് തിരിച്ച് മേളിൽ വരെ വരണം, ജസ്റ്റ് ബിഹൈൻഡ് the നീ വരെ വരണം. എഗെയിൻ താഴെ വരെ പോകണം ആൻഡ് അപ്പ്, എഗെയിൻ ഫുൾ താഴെ വരെ പോകണം ആൻഡ് അപ്പ്. ഇതേ ഇത് നമുക്ക് മറ്റേ കാലിലും ട്രൈ ചെയ്യാം. കുറച്ചൊന്ന് ചരിച്ചു കൊടുത്താൽ നമുക്ക് സൈഡിലും കിട്ടും, നമ്മുടെ കാഫിൻ്റെ സൈഡിലേക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അടുത്ത് നമ്മുടെ I T ബിക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സൈഡ് ഓഫ് the തൈന് വേണ്ടിയിട്ടാണ്. നമ്മൾ നോർമൽ ഇവിടെ ഇങ്ങനെ കടന്ന് സൈഡ് ലൈനിൽ കടന്നിട്ട് hip just off the floor, legs also off the floor, and then നമ്മൾ ജസ്റ്റ് താഴേക്ക് പോകുന്നു, ഫുൾ മേളിലേക്ക് വരുന്നു, ജസ്റ്റ് നീൻ്റെ അവിടെ വരെ വരുന്നു, ഹിപ്പിൻ്റെ മേളിൽ വരെ വരുന്നു, എഗെയിൻ താഴേക്ക് പോകുന്നു ആൻഡ് ഡൗൺ. സെയിം ഇത് നമ്മൾ മറ്റേ സൈഡിലും ചെയ്യേണ്ടതാണ്. അടുത്ത് നമ്മുടെ ക്വാഡ്സിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ തൈസിന് വേണ്ടിയിട്ടാണ്. ഇതിന് നമ്മുടെ ജസ്റ്റ് നീൻ്റെ അവിടുന്ന് ജസ്റ്റ് നമ്മൾ മേളിലേക്ക് പോകുന്നു ആൻഡ് then again താഴേക്ക്, എഗെയിൻ മേളിൽ ഓൾമോസ്റ്റ് ഈ ലെവൽ വരെ നമ്മൾ വരുന്നു and then down, again up and down, again up and down. Next നമ്മുടെ ടിബിയലിസ് ആൻറ്റീരിയറിന് വേണ്ടിയാണ്, നമ്മുടെ കാലിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തിന് വേണ്ടിയുള്ള മസിലിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ നോർമൽ പൊസിഷനിൽ നിന്നിട്ട് നമ്മൾ പതിയെ ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യുന്നു, യാ, ആൻഡ് then again താഴേക്ക്, മുട്ടിൻ്റെ അവിടം വരെ വന്നിട്ട് ഫുൾ ആ ആങ്കിൾ ജോയിൻറ്റിൻ്റെ അവിടം വരെ വരണം. താഴേക്കും മേളിലുമായിട്ട് നമ്മൾ പോകണം.
ഈ പറഞ്ഞ സോഫ്റ്റ് ടിഷ്യൂ റിക്കവറി ടെക്നീക്സ് എല്ലാം എയ്റ്റ് ടു ട്വൽവ് റെപ്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മസിൽസ് റിലാക്സ് ആവും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് മസിൽസിൻ്റെ മേളിലാണ് നമ്മൾ റോൾ ചെയ്യേണ്ടത്, ജോയിൻസിൻ്റെ മേളിൽ റോൾ ചെയ്യാൻ പാടില്ല.